പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിലെ ഒരു പ്രധാന സംഭവ വികാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോട് അഭ്യർത്ഥിക്കുകയും കഠിനമായ പ്രതികാര നടപടികളെക്കുറിച്ചുള്ള ഭയം പ്രകടിപ്പിക്കുകയും സമാധാനത്തിനായി ഫലപ്രദമായി അപേക്ഷിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. താലിബാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യുദ്ധം നിർത്താൻ ഇസ്ലാമാബാദ് അല്ലാഹു കെ വസ്തെ, അതായത് ദൈവത്തിനു വേണ്ടി അപേക്ഷിച്ചതായി താലിബാൻ ഉദ്യോഗസ്ഥൻ അബ്ദുൾ ഹഖ് ഹമദ് അവകാശപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിനിടെ പ്രതികാരം അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചതിനു ശേഷം 6 മാസത്തിനിടെ പാകിസ്ഥാൻ നടത്തുന്ന രണ്ടാമത്തെ അപേക്ഷയാണിത്. ഖത്തറും സൗദി അറേബ്യയും തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് സംഘർഷം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ ഖത്തറിനോടും സൗദി അറേബ്യയോടും ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തർക്കത്തിലുള്ള ഡ്യൂറന്റ് രേഖയിൽ ഒന്നിലധികം പ്രദേശങ്ങളിൽ തീവ്രമായ പോരാട്ടം തുടരുകയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാൻ സൈന്യം സ്പിൻ ബോൾഡ ഗേറ്റ് കുറച്ചു നേരത്തേക്ക് പിടിച്ചെടുത്തെങ്കിലും അഫ്ഗാൻ സുരക്ഷാ സേന ഇന്ന് രാവിലെ നടത്തിയ ഒരു ഓപ്പറേഷനിൽ നിയന്ത്രണം വീണ്ടെടുത്തതായി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ സൈനികർക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കൂടുതൽ സൈനികർ സ്ഥലത്തെത്തി. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ഇന്ന് നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ 8 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്പിൻ ബോൾഡക് ആശുപത്രിയിൽ രാവിലെ മുതൽ പാകിസ്ഥാൻ നടത്തിയ ബോംബാക്രമണത്തിലും ഷെല്ലാക്രമണത്തിലും 15 സിവിലിയന്മാർ വരെ മരിച്ചതായും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 100-ലധികം പേർക്ക് പരിക്കേറ്റതായും ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താലിബാൻ തങ്ങളുടെ സൈനിക നാശനഷ്ടങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് 12 സിവിലിയൻ മരണങ്ങൾ സ്ഥിരീകരിച്ചു. യുദ്ധം അവസാനിച്ചു. ഇത് പാകിസ്ഥാനാണ് ആരംഭിച്ചത്. ഞങ്ങൾ പ്രതികരിച്ചു. ചെക്ക് പോസ്റ്റുകൾ പിടിച്ചെടുത്തുവെന്ന താലിബാന്റെ അവകാശവാദം പാകിസ്ഥാൻ നിഷേധിച്ചതായി ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ച രാവിലെ സ്പിൻ ബോൾഡാക്കിലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ താലിബാൻ സൈന്യം ആക്രമണം നടത്തി 15ഉം 20ഉം പേർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യം അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതായും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സൗഹൃദ കവാടം തകർത്തതായും താലിബാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് അഫ്ഗാൻ താലിബാൻ, പാകിസ്ഥാൻ താലിബാൻ സേനകളുടെ പുതിയ ഒത്തുചേരലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷം രൂക്ഷമായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ പ്രവിശ്യയിൽ നേരത്തെ നടന്ന ആക്രമണങ്ങൾക്ക് ശേഷം പക്തിക പ്രവിശ്യയിലും ഇപ്പോൾ ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാൻ സൈനികർക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചതായും സൈനിക സ്വത്തുക്കൾ പിടിച്ചെടുത്തതായും അവകാശപ്പെട്ട് അഫ്ഗാൻ സൈന്യം പ്രതികാര നടപടിയെന്ന് വിശേഷിപ്പിച്ചു. നിർഭാഗ്യവശാൽ ഇന്ന് രാവിലെ കാണ്ഡഹാറിലെ സ്പിൻ ബോൾഡാക് ജില്ലയിലെ പാകിസ്ഥാൻ സൈന്യം വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ നേരിയതും ഭാരമേറിയതുമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇതിന്റെ ഫലമായി 12-ലധികം സാധാരണക്കാർ രക്തസാക്ഷിത്വം വരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് സബിഹുള്ള മുജാഹിദ് പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാനുകളുടെ മരണസംഖ്യ കൃത്യമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അഫ്ഗാൻ സൈന്യം പാകിസ്ഥാൻ സൈനിക ആസ്തികൾക്ക് കനത്ത നാശനഷ്ടം വരുത്തിയെന്ന് മുജാഹിദ് അവകാശപ്പെട്ടു. ശത്രുതാപരമായ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഭയം നൽകുന്നതിനായി ഇരുപക്ഷവും പരസ്പരം ആരോപിക്കുന്നു. നിരോധിത സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാന് അഭയം നൽകിയതിന് പാകിസ്ഥാൻ അഫ്ഗാൻ താലിബാനെ കുറ്റപ്പെടുത്തുന്നു. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആവർത്തിച്ചുള്ള കടന്നുകയറ്റവും അതിർത്തി പ്രദേശങ്ങളിൽ ഷെല്ലാക്രമണവും നടത്തുന്നതായി അഫ്ഗാനിസ്ഥാൻ ആരോപിക്കുന്നുമുണ്ട്. News desk, Karma News.